പതിനേഴാമത്തെ അധ്യായമാണ് ഇത്. എക്കണോമിക്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു ചാപ്റ്ററാണ് കേട്ടോ. അപ്പോൾ ദേശീയ വരുമാനം, സാമ്പത്തിക വളർച്ച, മാനവ വിഭവശേഷി വികസനം. ഈ ഒരു അധ്യായത്തിൽ നിന്ന് നമ്മൾ നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു ഭാഗമാണ് ദേശീയ വരുമാനം. ദേശീയ വരുമാനം രാജ്യത്ത് ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഭാഗമായി ലഭിക്കുന്ന ആകെ വരുമാനം. അപ്പോൾ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, സേവനങ്ങളും ഉണ്ട്. സാധനങ്ങളെന്ന് പറയുമ്പോൾ വ്യവസായശാലകളിൽ ഉൽപ്പാദിപ്പിക്കുന്നവ. ഇനി സേവനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഡോക്ടർമാർ, എൻജിനീയർമാർ, പിന്നെ വക്കീലന്മാരൊക്കെ നമുക്ക് സേവനങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്നും രാജ്യത്തിന് വരുമാനം കിട്ടുന്നുണ്ട്. സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിലൂടെയും വരുമാനം ലഭിക്കുന്നുണ്ട്. ഇങ്ങനെ ലഭിക്കുന്ന ആകെ വരുമാനമാണ് ദേശീയ വരുമാനം എന്ന് പറയുന്നത്. കാർഷിക മേഖല, അതായത് കാർഷിക മേഖല എപ്പോഴും പ്രാഥമിക മേഖലയാണ്. അതായത് ഫസ്റ്റ് അതായത് വരുന്നത്, മറ്റുള്ളതിനൊന്നും ഡിപ്പെൻഡ് ചെയ്യാതെയാണ് കാർഷിക മേഖല നിലകൊള്ളുന്നത്. വ്യവസായം ദ്വിതീയ മേഖല, സെക്കൻഡറി സെക്ടർ ആണ്. അതുപോലെ തന്നെ തൃതീയ മേഖലയാണ് സേവന മേഖല. അതായത് ബാങ്കിങ്, ഓഫീസർമാർ, അവരൊക്കെ മൂന്നാമത് വരുന്ന തൃതീയ മേഖലയിലാണ് വരുന്നത്. ഇത് ചിലപ്പോൾ തന്നിരിക്കുന്നതിൽ ഏതാണ് തൃതീയം, തി തൃതീയം, ദ്വിതീയം എന്നൊക്കെ ചോദിക്കും ചേരുംപടി ചേർക്കാനായിട്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ ദേശീയ വരുമാനം ഈ മൂന്ന് മേഖലയിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തെ ചേർന്ന ചേർത്താണ് പറയുന്നത്. ദേശീയ വരുമാനം കണക്കാക്കുന്നതിൻ്റെ ലക്ഷ്യങ്ങൾ ചോദിച്ചാൽ രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ച മനസ്സിലാക്കാൻ, പദ്ധതികളുടെ ആസൂത്രണത്തിന്, വിവിധ മേഖലകളുടെ സംഭാവനകൾ അറിയാൻ, അതുപോലെ സമ്പദ് വ്യവസ്ഥയുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ, മറ്റു രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യാൻ. ദേശീയ വരുമാനം കണക്കാക്കുന്നതിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ച മനസ്സിലാക്കാൻ, പദ്ധതികളുടെ ആസൂത്രണത്തിന്, വിവിധ മേഖലകളുടെ സംഭാവനകൾ അറിയാൻ, സമ്പദ് വ്യവസ്ഥയുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ, മറ്റു രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യാൻ. ഇനി ഇവിടെ നമുക്ക് ഓർക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം, ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ് അഥവാ ജി ഡി പി പറയുന്നുണ്ട്. എന്താ ജി ഡി പി എന്ന് പറഞ്ഞാൽ? ഒരു സാമ്പത്തിക വർഷത്തിൽ, ഒരു സാമ്പത്തിക വർഷം എന്ന് പറയുമ്പം നമുക്കറിയാം ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തി ഒന്ന് വരെ അല്ലേ, അതാണ് ഒരു സാമ്പത്തിക വർഷം എന്ന് പറയുന്നത്. ആ സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തിൻ്റെ ആഭ്യന്തര അതിർത്തിക്കുള്ളിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ വിപണി മൂല്യമാണ് മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം അഥവാ ജി ഡി പി എന്ന് പറയുന്നത്. അപ്പോൾ അത് ഓർത്ത് വെക്കണം, ഗ്രോസ് നാഷണൽ പ്രൊഡക്റ്റ്. ഒരു രാജ്യത്ത് ഒരു സാമ്പത്തിക വർഷം ഉൽപ്പാദിപ്പിക്കുന്ന അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും അടിസ്ഥാനത്തിൽ കണക്കാക്കുന്നതാണ് മൊത്ത ദേശീയ ഉൽപ്പാദനം അഥവാ ജി എൻ പി എന്ന് പറയുന്നത്.
ഉൽപ്പാദിപ്പിക്കപ്പെട്ട അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വിപണി മൂല്യമായിരിക്കും ഇത്. ജി ഡി പിയോട് വിദേശത്ത് ജോലി ചെയ്യുന്ന ഇന്ത്യക്കാർ നാട്ടിലേക്ക് അയക്കുന്ന വരുമാനവും ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന വിദേശികൾ അവരുടെ നാട്ടിലേക്ക് അയക്കുന്ന വരുമാനവും തമ്മിലുള്ള വ്യത്യാസം കൂട്ടിച്ചേർക്കുമ്പോൾ ലഭിക്കുന്നതാണ് ജി എൻ പി എന്ന് പറയുന്നത്. അറ്റ ദേശീയ ഉൽപ്പാദനം, നെറ്റ് നാഷണൽ പ്രോഡക്റ്റ്. മൊത്ത ദേശീയ ഉൽപ്പാദനത്തിൽ നിന്നും തേയ്മാന ചെലവ്, തേയ്മാന ചെലവ് എന്ന് പറഞ്ഞാൽ ഒരു സാധനം നിർമ്മിക്കുന്നതിന് നമ്മൾ പല കാര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം മെഷീൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ, അപ്പോൾ അതിനെയാണ് തേയ്മാന ചെലവ്. ഇപ്പോൾ ഒരു ചെരുപ്പിൻ്റെ ഫാക്ടറി ആണെന്നുണ്ടെങ്കിൽ ആ ഫാക്ടറിക്ക് ചിലപ്പം മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ വരും. അതൊക്കെയാണ് തേയ്മാന ചെലവെന്ന് പറയുന്നത്. അപ്പോൾ ഈ തേയ്മാന ചെലവ് കുറയ്ക്കുമ്പോൾ ലഭ്യമാകുന്നതാണ് അറ്റ ദേശീയ ഉൽപ്പാദനം അഥവാ N N P, net national product എന്ന് പറയുന്നത്. എൻ എൻ പി എങ്ങനെ കിട്ടുക? ജി എൻ പിന്ന് തേയ്മാന ചെലവ് കുറച്ചാൽ എൻ എൻ പി കിട്ടും. എൻ എൻ പി എന്ന് പറഞ്ഞാൽ എത്രയേ ഉള്ളൂ? നെറ്റ് നാഷണൽ പ്രൊഡക്റ്റ്. മൊത്തം ദേശീയ ഉൽപ്പാദനത്തിൽ നിന്ന് തേയ്മാന ചെലവ് കുറയ്ക്കുമ്പോൾ ലഭ്യമാകുന്നതാണ് അറ്റ ദേശീയ ഉൽപ്പാദനം. ഇനി ദേശീയ വരുമാനം, നാഷണൽ ഇൻകം. അറ്റ ദേശീയ ഉൽപ്പാദനത്തിൽ നിന്ന് എൻ എൻ പിയിൽ നിന്നും പരോക്ഷ നികുതി കുറയ്ക്കുകയും സബ്സിഡികൾ കൂട്ടിച്ചേർക്കുകയും ചെയ്യുമ്പോൾ ലഭിക്കുന്നതാണ് ദേശീയ വരുമാനം. ഇനി പ്രതിശീർഷ വരുമാനം എന്ന് പറഞ്ഞാലോ, ദേശീയ വരുമാനത്തെ രാജ്യത്തെ മൊത്തം ജനസംഖ്യ കൊണ്ട് ഭാഗിക്കുമ്പോൾ കിട്ടുന്നതാണ് പ്രതിശീർഷ വരുമാനം. എങ്ങനെ പ്രതിശീർഷ വരുമാനം കാണുക? ദേശീയ വരുമാനം ഡിവൈഡഡ് ബൈ ആകെ ജനസംഖ്യ. ദേശീയ വരുമാനം കണക്കാക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട രീതികൾ ഏതൊക്കെയാണ്? ഉൽപാദന രീതി, വരുമാന രീതി, ചെലവ് രീതി. രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ചരക്കുകളുടെ സേവനങ്ങളുടെയും ആകെ വിപണി മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണ് ഉൽപാദന രീതി എന്ന് പറയുന്നത്. ഇപ്പോൾ മൂല്യവർദ്ധനവ് കണക്കാക്കിയാണ് ഉൽപാദന രീതിയിൽ ദേശീയ വരുമാനം കാണുന്നത്. അതുകൊണ്ട് ഇതിനെ മൂല്യവർദ്ധന രീതി എന്നും പറയാറുണ്ട്. അടുത്തത് വരുമാന രീതി. ഉൽപാദന ഘടകങ്ങളായ ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം എന്നിവയ്ക്ക് ലഭിക്കുന്ന പ്രതിഫലമാണ് പാട്ടം, വേതനം, പലിശ, ലാഭം. അതായത് ഭൂമിക്ക് കിട്ടുന്ന പ്രതിഫലം എന്ന് പറയുന്നത് എന്താണ്? റെൻറ്റ് അഥവാ പാട്ടമാണ്. ഇനി തൊഴിലിന് കിട്ടുന്നതോ വേതനം. സംഘാടനത്തിന് കിട്ടുന്ന വേ വേതനം എന്താണ്? പലിശയാണ്. ഇനി അടുത്തത് ഇതിനകത്ത് പറയുന്നുണ്ട് പ്രതിഫലങ്ങളിൽ മൂലധനത്തിന് കിട്ടുന്നത് എന്താണ്? ലാഭം. അപ്പോൾ ഇത്തരത്തിൽ ഇവയെല്ലാം കൂടെ കണക്കിലാക്കിക്കൊണ്ട് നമ്മൾ ദേശീയ വരുമാനം മനസ്സിലാക്കുന്ന രീതിയാണ് വരുമാന രീതി.
ഇനി ചെലവ് രീതി എന്ന് പറഞ്ഞാൽ ഒരു സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തെ വ്യക്തികളും സ്ഥാപനങ്ങളും സർക്കാരുമെല്ലാം ചെലവഴിക്കുന്ന ആകെ തുകയുടെ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണ് ചെലവ് രീതി എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ചോദ്യം നമുക്ക് നോക്കാം. ദേശീയ വരുമാനം കണക്കാക്കുന്ന ഏജൻസി, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്ത് വെക്കുക, സി എസ് ഒ, അതായത് സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷനാണ് ദേശീയ വരുമാനം കണക്കാക്കുന്നത്. ഈ ഭാഗത്ത് ഇത്രയും കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് ചോദിക്കും. പിന്നെ ഒരു രാജ്യം നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, നിരക്ഷരത, പോഷകാഹാരക്കുറവ്, അസമത്വം, പട്ടിണി, ഇതൊക്കെയാണ് ഒരു രാജ്യം നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെന്ന് പറയുന്നത്. മാനവ വിഭവശേഷി വികസനം എന്ന് പറഞ്ഞാൽ എന്താ? മനുഷ്യൻ്റെ കായികവും മാനസികവുമായ കഴിവുകൾ വികസിപ്പിക്കുന്നതിനെയാണ് മാനവ വിഭവശേഷി വികസനം എന്ന് പറയുന്നത്. വിദ്യാഭ്യാസം, ആരോഗ്യപരിപാലനം, പരിശീലനം എന്നിവയിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മാനവ വിഭവശേഷി വികസിപ്പിക്കാം. മാനവ വിഭവശേഷി വികസനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ രണ്ട് രീതിയിലാണുള്ളത്: ഗണപരമായ ഘടകങ്ങളും ഗുണപരമായ ഘടകങ്ങളും. മാനവ വിഭവശേഷി വികസനത്തിലെ ഗണപരമായ ഘടകങ്ങൾക്കുദാഹരണമാണ് ജനസംഖ്യാ വലിപ്പം, ജനസാന്ദ്രത, ജനസംഖ്യാ വളർച്ച, ജനസംഖ്യാ ഘടന. ഇനി ജനസംഖ്യാ വളർച്ച എന്ന് പറയുമ്പോൾ അതിനകത്ത് ജനന നിരക്ക്, മരണനിരക്കൊക്കെ വരും. ഇനി അതിനകത്ത് ജനസംഖ്യാ ഘടന എന്ന് പറയുമ്പോൾ പ്രായഘടന, സ്ത്രീ പുരുഷ അനുപാതം, തൊഴിൽ പങ്കാളിത്ത നിരക്ക്, ആശ്രയത്വ നിരക്കൊക്കെ വരും. മാനവ വിഭവശേഷി വികസനത്തിൻ്റെ ഗുണപരമായിട്ടുള്ള ക്വാളിറ്റേറ്റീവ് ഫാക്ടേഴ്സ് ചോദിച്ചാൽ വിദ്യാഭ്യാസം, ആരോഗ്യ പരിപാലനം, സാക്ഷരതാ നിരക്ക്, ആയുർദൈർഘ്യം, ഇത്രയും കാര്യങ്ങളാണ് അതിനകത്ത് വരിക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക, പോയിൻറ്റ്സ് ആയിട്ട് എഴുതിയാൽ മതി. ഇനി എന്താ ജനസംഖ്യാ വലിപ്പം എന്ന് പറയുന്നത്? ഒരു നിശ്ചിത സമയത്ത് ഒരു രാജ്യത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ആകെ എണ്ണമാണ് ആ രാജ്യത്തെ ജനസംഖ്യാ വലിപ്പം. ഇനി എന്താണ് ജനസാന്ദ്രത എന്ന് ചോദിക്കാം. ഒരു ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ശരാശരി എണ്ണമാണ് ജനസാന്ദ്രത. ഒരു ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ശരാശരി എണ്ണം ജനസാന്ദ്രത എന്ന് അറിയപ്പെടുന്നു. ഈ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട് വരുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്.